മലയാള സിനിമയിലും ടെലിവിഷൻ ഷോകളിലും ശ്രദ്ധേയനായ താരമാണ് ഗോവിന്ദ് പത്മസൂര്യ. മലയാളത്തിൽ നിന്നും ഇപ്പോൾ മാറി മറ്റ് തെന്നിന്ത്യൻ സിനിമകൾ നിറയുകയാണ് താരം. മുപ്പത്തിയാറുകാരനായ ഗോവിന്ദ് പത്മസൂര്യയുടെ വിവാഹമെന്നത് ആരാധകർക്കിടയിൽ എപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒന്നായിരുന്നു. യുവനടിമാർക്കൊപ്പമുള്ള ഫോട്ടോഷൂട്ട് ചിത്രങ്ങളൊക്കെ താരം പങ്കുവെക്കുമ്പോൾ ഗോവിന്ദ് പത്മസൂര്യ വിവാഹിതനായെന്ന തരത്തിൽ നിരവധി തവണ ഗോസിപ്പുകളും വന്നിരുന്നു. അങ്ങനെ അവസാനം തന്റെ ജീവിതസഖിയെ ഗോവിന്ദ് പത്മസൂര്യ കണ്ടെത്തിയിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, സാന്ത്വനം എന്ന ജനപ്രിയ സീരിയലിലൂടെ അഞ്ജലിയായി മനം കവർന്ന ഗോപിക അനിലിനെയാണ് താരം വിവാഹം ചെയ്യാൻ പോകുന്നത്. വിവാഹ നിശ്ചയം ഭംഗിയായി നടത്തിയതിന്റെ ചിത്രങ്ങൾ താരങ്ങൾ ഇരുവരും തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് പങ്കുവച്ചിരുന്നത്. ഗോപികയും ഗോവിന്ദ് പത്മസൂര്യയും പങ്കുവച്ച വിവാഹ നിശ്ചയ ഫോട്ടോസ് കണ്ട് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഞെട്ടിപ്പോയിരുന്നു. കാരണം അത്രമേൽ സർപ്രൈസ് ആയിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനൊരു വിവാഹ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വിവാഹ കാര്യമായിരുന്നു ഗോവിന്ദ് പത്മസൂര്യയുടേതും ഗോപികയുടേതും. എല്ലാവരും ഇപ്പോൾ വിവാഹത്തിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. എല്ലാവരും ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന വിവാഹമാണ് ജി പിയുടേതും ഗോപികയുടേതും. ഇപ്പോഴിതാ ഗോപിക തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ച ഒരു വീഡിയോയിലൂടെയാണ് താരത്തിന്റെ വിവാഹം ഉടനെ തന്നെ ഉണ്ടാകുമെന്ന് എല്ലാവർക്കും മനസ്സിലായിരിക്കുന്നത്. വിവാഹ നിശ്ചയം കഴിഞ്ഞ സമയത്ത് അടുത്ത വർഷം ഉടനെ തന്നെ വിവാഹമുണ്ടാകുമെന്ന് താരങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത്ര പെട്ടെന്നുണ്ടാകുമെന്ന് ആരും മകരമാസത്തിലാണ് താരങ്ങളുടെ വിവാഹം എന്നതാണ് ഇപ്പോൾ ലഭി പുറത്ത് മകരമാസത്തിലാണ് താരങ്ങളുടെ വിവാഹം എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതിനി വെറും ഒരു മാസം മാത്രമേ. ഒക്ടോബർ ഇരുപത്തിരണ്ടിനായിരുന്നു ഇരുവരുടെയും വിവാഹം വളരെ രാജകീയമായി ഒക്ടോബർ ഇരുപത്തിരണ്ടിനായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം വളരെ രാജകീയമായി തന്നെ നടന്നത്. നിരവധി താരങ്ങളായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയത്തിന് പങ്കെടുത്തിരുന്നത്. ഇപ്പോഴിതാ ഗോപിക അനിൽ പങ്കുവച്ചിരിക്കുന്ന വീഡിയോ വിവാഹത്തിനു വേണ്ടി വസ്ത്രങ്ങൾ എടുക്കുന്നതിന്റെയാണ്. വിവാഹത്തിന് വേണ്ട സാരിയും മറ്റും എടുക്കുന്ന വീഡിയോസാണ് ഇപ്പോൾ താരം തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ. ഗോപിക ജി പി വിവാഹത്തിന് വേണ്ടി ഏറെ ആകാംക്ഷയോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. വിവാഹ നിശ്ചയം പോലെ തന്നെ വിവാഹ ദിവസവും സർപ്രൈസ് ആക്കി വെക്കുമോ എന്നാണ് എല്ലാവരും ഇപ്പോൾ താരങ്ങളോട് ചോദിക്കുന്നത്.